B J P മുൻ അധ്യക്ഷൻ k surendran ന്റെ കുൽസിതത്തിന് കുടപിടിക്കുന്ന ദാസന്മാരായിട്ട് wandoorലെ പോലീസുകാർ അധപ്പതിച്ചിരിക്കുകയാണ്.
കാണിക്കണം.
നിങ്ങൾ നിങ്ങ നിങ്ങളോട് നിങ്ങളുടെ നിങ്ങളെ വിളിച്ചത്.
അല്ല, ഇത്തരം ഇത്തര ഇത്തരം കുറച്ച് ആളുകൾക്ക് കുറച്ച് ആളുകൾക്ക് മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രതികാരം നടപടിയെടുക്കാൻ വേണ്ടി അവർക്കെതിരെ വിമർശിക്കുന്ന ആളുകൾ, പ്രതിഷേധിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എതിരെ ലൈംഗികാതിക്രമ പരാതികൾ വ്യാജമായിട്ട് തരുന്ന സമയത്ത് അതിനൊക്കെ എഫ് I R ഇടാനാണോ പോലീസിന്റെ ജോലി?
അതെ.
കേരളത്തിലെ പോലീസ് സ്റ്റേഷനുകളിൽ ഏതൊക്കെ കേസിൽ എഫ് I R ഇടണം, ഏതൊക്കെ കേസിൽ എഫ് I R ഇടണ്ട എന്ന് പോലും സുരേന്ദ്രന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചാണ് തീരുമാനിക്കപ്പെടുന്നതെന്നാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് wandoorലുള്ള പോലീസ് സ്റ്റേഷൻ മാത്രം കേന്ദ്രീകരിച്ചല്ല, കാടാമ്പുഴ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട ഒരു കോൾ റെക്കോർഡ് കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. ഫുള്ളായിട്ട് നിങ്ങൾ കാണണം.
സാധാരണ ഒരു സ്റ്റേഷനിൽ ഒരു പരാതി വരുമ്പോ ഇങ്ങനെ പ്രതികളെയും പരാതിക്കാരെയും വിളിച്ചു വരുത്തിയിട്ടാണോ നടപടി എടുക്കുക എന്നുള്ള ഞാൻ ചോദിച്ചത്.
അതല്ല, ഒരു പരാതി നമ്മൾ ചർച്ച അതൊന്ന് എനിക്ക് പരാതി ഒന്നെങ്കിൽ ഞാൻ പി ആർ ഒന്റെ നമ്പർ തരാം.
ഓ, ഒരു പോലീസുകാരൻ പോലും ഇല്ലാത്ത ഒരാളാണ്.
ഞങ്ങൾ ഇവിടുത്തെ സാധാരണ പോലീസുകാരാണ്.
സാറിന് അറിയാലോ അവിടെ എങ്ങനെയാണ് ഒരു അല്ല, സാധാരണ ഒരു പരാതി വരുമ്പോൾ.
അല്ല, ഇവിടെ ഇവിടെ പെറ്റീഷൻ കൈകാര്യം ചെയ്യുന്നത് ഫസ്റ്റ് പി ആർ കഴിഞ്ഞിട്ട് സി I sir കയ്യിലാണ്.
ഒരു വാർഡ് മെമ്പർ പോലുമല്ലാത്ത സുരേന്ദ്രന് എങ്ങനെയാണ് പോലീസിനെ എത്രത്തോളം സ്വാധീനിക്കാൻ കഴിയുന്നത്? wandoorൽ നടന്നിട്ടുള്ള ഒരു പീഡനവുമായിട്ട് ബന്ധപ്പെട്ട് പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീ പ്രതിയായിട്ടുള്ള വ്യക്തിയെ മനഃപൂർവ്വം കുടുക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് തെളിയിക്കുന്ന ഒരു കോൾ റെക്കോർഡ് ഞാൻ പുറത്തുവിടുകയാണ്. ആ കോൾ റെക്കോർഡ് പുറത്തുവിട്ട ഉടനെ തന്നെ പരാതിക്കാരിയുടെ വോയിസ് ഞാൻ പുറത്തുവിട്ടു എന്ന് പറഞ്ഞുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുകയാണ്. അവർ ഒരു സ്ത്രീക്കെതിരെ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതും ഒരു സ്ത്രീയുടെ സ്വകാര്യ ചിത്രങ്ങൾ കൈവശപ്പെടുത്തി അത് പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതായും ഒക്കെയുള്ള പരാമർശങ്ങൾ ആ ഒരു വോയിസ് ക്ലിപ്പുകളിൽ ഉൾപ്പെടുന്നുണ്ട്. സുരേന്ദ്രന്റെ ഇഷ്ടക്കാരിയായിട്ടുള്ള ഈ B J P വനിതാ നേതാവിനെതിരെ അതേ സ്ത്രീ കൊടുത്ത ഒരു പരാതി അതേ സ്റ്റേഷനിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് കേട്ടോ. വനിതാ നേതാവ് ലൈംഗികമായി ദുരുപയോഗം ചെയ്തു, കാഴ്ചവെക്കാൻ വേണ്ടി ശ്രമിച്ചു, അവരുടെ വീട്ടിൽ നിന്ന് വലിയ ദുരനുഭവങ്ങളുണ്ടായി, നിർബന്ധിച്ച് ലഹരി ഉപയോഗിക്കാൻ ശ്രമിച്ചു, നഗ്ന ചിത്രങ്ങൾ കൈവശപ്പെടുത്തിക്കൊണ്ട് തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരാവശ്യപ്പെടുന്ന രീതിയിൽ അവരാവശ്യപ്പെടുന്ന ആളുകളുടെ കൂടെ കിടക്കാൻ വേണ്ടി തന്നെ നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെയാണ് പരാതിക്കാരിയുടെ ആരോപണം. ആ ഒരു പരാതി നിലനിൽക്കുന്ന സമയത്ത് പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീ പരാതിയിൽ കൊടുത്ത കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കുന്ന അവരുടെ വോയിസ് പുറത്തു വന്ന സമയത്ത് ഈ സ്ത്രീ അവകാശപ്പെട്ടു വരികയാണ് ഇത് എന്റെ വോയിസ് തന്നെയാണെന്ന്. അത് അവരെ അവകാശപ്പെട്ട് കഴിഞ്ഞാൽ അവർ കുറ്റകൃത്യം ചെയ്തു എന്നുള്ളതും അവർക്കെതിരെ പരാതി കൊടുത്ത സ്ത്രീയുടെ പരാതിയിലുള്ള ആരോപണങ്ങൾ യാഥാർത്ഥ്യമാണ് എന്നുള്ളതും തെളിയുകയും ആ സ്ത്രീക്ക് നീതി നടപ്പിലാക്കി കൊടുക്കുകയും ചെയ്യുന്നതിന് പകരം എന്നെ വിളിച്ചുകൊണ്ട് ആ വോയിസ് റിമൂവ് ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. wandoor സി ഐയുമായി സംസാരിച്ച ആ കോൾ റെക്കോർഡ് കേൾക്കാം.
അതായത് ഇവർ ഏത് സ്ത്രീയാണോ അപമാനിച്ചത് ആ സ്ത്രീയുടെ ഐഡന്റിറ്റി നമ്മൾ വെളിപ്പെടുത്തിയിട്ടില്ല. അതേസമയത്ത് തന്നെ ഇവർ അധിക്ഷേപിച്ച സ്ത്രീ തന്ന ഒരു പരാതി wandoor സ്റ്റേഷനിൽ വന്ന് കിടപ്പുണ്ട് എന്നുള്ളതും അറിയാൻ കഴിഞ്ഞു.
ആ
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഞാനിട്ട വീഡിയോകൾ റിമൂവ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ത്രീ എനിക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് വിളിച്ചിട്ടുള്ളത്. സാറിന്റെ അറിവോട് കൂടിയിട്ടാണത്?
അതെ അതെ.
അതെന്താ അങ്ങനെ പറയാൻ കാരണം സാർ?
അങ്ങനെ പറയാൻ കാരണം വെച്ചെങ്കിൽ ഒരു സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അവരെ സമ്മതമില്ലാണ്ട് വീട്ടിലിടാൻ പാടില്ല.
എങ്ങനെ?
ഒരു സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ കാര്യങ്ങൾ
ഒരു സ്ത്രീ ആയാലും പുരുഷനായാലും ഒരു കുറ്റകൃത്യവുമായിട്ട് ബന്ധപ്പെട്ടുള്ള രീതിയിൽ സംസാരമാണ്.
നിങ്ങൾ അതിന് അത് ഒരു ഒരാളുടെ പ്രൈവസി പറഞ്ഞാൽ അവര് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ
ഉം. എല്ലാവരും ഞാനുമായിട്ട് സംസാരിച്ച് ഞാൻ പുറത്തു വിട്ടോ?
ഏത് അവര് നിങ്ങളായിട്ട് സംസാരിക്കും, അവര് ആരോട് സംസാരിച്ച് നിങ്ങൾ പുറത്തു കൊണ്ട കാര്യമല്ലോ.
അവരുടെ സംസാരമാണ് ഞാൻ പുറത്തു വിട്ടതെന്നുള്ളതിന് എന്താ തെളിവ്?
തെളിവ് വേണ്ട ഞങ്ങൾക്ക്. ഈ ബാക്കിയുള്ള ആൾക്കാർ കോമൺ സെൻസ് ഉള്ള ആൾക്കാർ, നിങ്ങൾ മാത്രം ബുദ്ധിമാനായവരില്ല. ഞങ്ങൾക്ക് ബോധ്യമുണ്ട് നിങ്ങൾ അവരെ
നിരന്തരമായിട്ട് ഒരുപാട് ആളുകൾക്കെതിരെ അവിടെ പരാതി തന്നിട്ടുണ്ട്, ഒരുപാട് ആളുകളുടെ ജീവിതം നശിച്ചിട്ടുണ്ട്. അവർക്കെതിരെ ഒരുപാട് സ്ത്രീകൾ പരാതിയുമായിട്ട് മുന്നോട്ടേക്ക് വന്നിട്ടുണ്ട്. അതിലൊരു സ്ത്രീയുടെ പരാതി റിട്ടേൺ ആയിട്ട് അവിടെ wandoor സ്റ്റേഷനിലെത്തി നിൽക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇപ്പോൾ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ വോയിസ് ആണ് എന്ന് അവകാശപ്പെട്ട് തന്നിട്ടുള്ള പരാതിയിൽ എനിക്കെതിരെ എഫ് I R ഇടാനുള്ള വകുപ്പുണ്ടോ?
ഞങ്ങളിട്ടിട്ടില്ല. നിങ്ങൾ അവർ പറഞ്ഞത് അവർക്കെതിരെ അത് പിൻവലിക്കണം എന്ന് പറഞ്ഞിട്ടുള്ളൂ.
അവരുടെ വോയിസ് ആണെന്ന് അവർ കൺഫേം ചെയ്തോ?
അവരുടെ അവരുടെ വോയിസ് ആണ് എന്നുള്ളത് പറഞ്ഞിട്ടാണ് പരാതി. നിങ്ങൾ ഒരു പരാതി തന്നെ പോലീസിനെ അതിനോട് അനുവദിച്ച വിഷയങ്ങൾ നിങ്ങൾക്കെതിരെ പരാതി നിങ്ങളെ വിളിച്ച് പറയണ്ട.
ഒരുപാട് ഒരുപാട് സ്ത്രീകൾ ഒരുപാട് സ്ത്രീകൾ ഇവിടെ നീതി കിട്ടാതെ
പിൻവലിക്കണം പറയുന്നത് ഒരുപാട് സ്ത്രീകൾ പോലീസ് സ്റ്റേഷനിൽ പരാതി തന്നാൽ അതിനെ നടപടി ആവശ്യമുള്ള വെച്ച് പോലീസ് നടപടി എടുക്കും. അല്ല എന്തായിരിക്കും നിങ്ങളുടെ നിങ്ങൾ നിങ്ങളോട് നിങ്ങളുടെ പരാതി എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളെ വിളിച്ചു.
നടപടിയെടുക്കാത്ത എത്ര കേസുകൾ, ന്യായമായിട്ടുള്ള കേസുകൾ സാറിന് ചൂണ്ടിക്കാണിക്കണം. അല്ല, ഇത്തരം ഇത്തല ഇത്തരം കുറച്ച് ആളുകൾക്ക് കുറച്ച് ആളുകൾക്ക് മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രതികാര നടപടിയെടുക്കാൻ വേണ്ടി അവർക്കെതിരെ വിമർശിക്കുന്ന ആളുകൾ, പ്രതിഷേധിക്കുന്ന ആളുകൾ, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ എതിരെ ലൈംഗികാതിക്രമ പരാതികൾ വ്യാജമായിട്ട് തരുന്ന സമയത്ത് അതിനൊക്കെ എഫ് I R ഇടാനാണോ പോലീസിന്റെ ജോലി?
അതെ,
അതേസമയത്ത് ഈ കോൾ റെക്കോർഡിൽ വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട് വീഡിയോ ഇട്ടതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് എന്നുള്ളതും ആ വീഡിയോ ഇട്ടതുമായിട്ട് ബന്ധപ്പെട്ട് അവർ പ്രൈവറ്റ് കേസ് കൊടുക്കാൻ പോവുകയാണ് എന്നുള്ളതും നിയമപരമായിട്ട് അവർക്ക് കേസ് കൊടുക്കാൻ വകുപ്പില്ല എന്നുണ്ടെങ്കിലും അവർ ഏതെങ്കിലും രീതിയിൽ കേസ് കൊടുക്കുമെന്നൊക്കെ ഈ കോൾ റെക്കോർഡിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് ഈ പ്രതിയായിട്ടുള്ള പ്രതിയായിട്ടുള്ള വ്യക്തിയുമായിട്ടുള്ള സംസാരത്തിൽ പ്രതിയായിട്ടുള്ള വ്യക്തിക്ക് ആ എങ്ങനെ
അവരുടെ അവരുടെ വോയിസ് അവരുടെ വോയിസ് നിങ്ങളേ നിങ്ങൾ നാളെ സ്റ്റേഷനിലേക്ക് പോയോ? നിങ്ങൾ നാളെ സ്റ്റേഷനിലേക്ക് പോയോ? നേരിട്ട് സംസാരിക്കാൻ എനിക്ക് പറ്റില്ല, ഫോണിൽ സംസാരിക്കാൻ വയ്യ.
ആ ഓക്കെ.
കെ സുരേന്ദ്രന്റെ ഇഷ്ടക്കാരിയായ വനിതാ നേതാവ് വലിയ രീതിയിലുള്ള ഗുണ്ടായിസം കാണിക്കുകയും പല രീതിയിലുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുകയും അതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ ആ സ്ത്രീക്കെതിരെ പരാതിയുമായി ആ സ്റ്റേഷനിലേക്ക് ചെല്ലുന്ന സമയത്ത് അവരെ മടക്കി അയക്കുന്ന, അവരുടെ പരാതി സ്വീകരിക്കാതിരിക്കുന്ന ഒരു നടപടിയാണ് വണ്ടൂരുള്ള പോലീസ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് C R P C section one fifty four, P N S one seventy three ഒക്കെ പ്രകാരം ഒരു സ്ത്രീ ഗുരുതരമായ ഒരു കുറ്റകൃത്യവുമായി ബന്ധപ്പെട്ട് പരാതി നൽകി കഴിഞ്ഞാൽ ഉടനെ തന്നെ എഫ് I R register ചെയ്ത് അന്വേഷണം ആരംഭിക്കണമെന്നുള്ളതാണ് നിയമം. ഈ വനിതാ നേതാവിനെതിരെ കൊടുത്ത പരാതിയിൽ ആ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീയുടെ മൊഴി പൂർണ്ണമായും രേഖപ്പെടുത്താൻ വിസമ്മതിക്കുകയും അവരവിടെ വെച്ച് അപമാനിച്ച് ഇറക്കി വിടുകയും കൂടി ചെയ്ത wandoor പോലീസ് ആ സ്ത്രീയുടെ പരാതിയിൽ ഇതുവരെ ഒരു എഫ് I R പോലും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയത്ത് അവർ കൊടുക്കുന്ന ഏതൊരു പരാതിയിലും സ്ത്രീകൾക്കുള്ള പ്രത്യേക നിയമ പരിഗണന ദുരുപയോഗം ചെയ്തുകൊണ്ട് അവർ കൊടുക്കുന്ന എല്ലാ വ്യാജ പരാതികളിലും ഉടനെ തന്നെ എഫ് I R ഇടുന്ന രീതിയും പിന്തുടർന്നു വരുന്നുണ്ട്. കെ സുരേന്ദ്രന്റെ ഇഷ്ടക്കാരിയായ വനിതാ നേതാവ് കഴിഞ്ഞ ഒന്നാം തീയതി ആ പരാതിക്കാരിയായിട്ടുള്ള സ്ത്രീയുടെ വീട്ടിൽ കയറി ചെന്ന് ഭീഷണി മുഴക്കുകയും അവരുടെ കുട്ടിയെ ഉപദ്രവിക്കുകയും നഗ്നചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തതുമായി ബന്ധപ്പെട്ട് കാടാമ്പുഴ സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതി കൊടുത്തു. അവിടെയും വനിതാ നേതാവിനെ സംരക്ഷിക്കുന്ന സുരേന്ദ്രന്റെ കോള് ചെന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. നഗ്നചിത്രങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി എന്നുള്ള പരാമർശങ്ങളൊക്കെ പരാതിയിലുള്ള സാഹചര്യത്തിൽ എഫ് I R register ചെയ്യേണ്ടതിന് പകരം ആ പരാതിക്കാരിയെ സ്റ്റേഷനിലെ പോലീസ് വിളിച്ച് സംസാരിക്കുന്ന രീതിയാണ്.
കാടാമ്പുഴ പോലീസ് സ്റ്റേഷൻ ആരാണ്?
എനിക്ക് രാവിലെ എനിക്ക് അവിടുന്ന് കോള് വന്നു, കണ്ണൂരാണുള്ളതെന്ന് ഞാൻ അറിയിച്ചിരുന്നു.
ആ.
ലേറ്റ് ആവുമെന്നും അറിയിച്ചിരുന്നു.
ഉം.
ഞാൻ പി എ ഉണ്ടോന്ന് ചോദിച്ചിട്ട് ഞാൻ വരെ വിളിച്ചപ്പോൾ കോൺഫറൻസിലാണെന്ന് പറഞ്ഞിരുന്നു.
ഉം.
അതിന്റെ മുന്നേ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് പി എ സാർ ഇല്ലാന്നും അറിയിച്ചിരുന്നു.
ആ, പറഞ്ഞോളൂ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്.
എനിക്ക് ഷോർട്ട് സൈറ്റിന്റെ പ്രശ്നം. ഈ മൂന്ന് മക്കളെ ഭർത്താവിന്റെ ചെലവിലല്ലാതെ കഷ്ടപ്പെട്ടും വളർത്തുന്ന ഒരു സ്ത്രീയാണ്.
നിങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാൻ എൻ്റെ അടുത്തല്ല പറയേണ്ടത്.
എന്നെ വിളിച്ച് വളരെ മോശമായിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്.
ഇവിടുന്ന് എന്തിനാ വിളിച്ചത്?
ഞാൻ പ്രതിയല്ല, ഞാൻ പരാതി.
ഓക്കെ, നിങ്ങൾ പരാതിക്കാരിയാണ്.
പരാതിക്കാരിയാണ്.
നിങ്ങളെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നോ? എന്ന് വരാനാ നിങ്ങളടുത്ത് പറഞ്ഞത്?
എന്നോട് എന്ന് വരാനാന്ന് പറഞ്ഞിട്ടില്ലേന്നു. വിളിച്ച സമയത്ത് അവര് എത്തിന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നില്ല. എന്നോട് പറഞ്ഞ ഫ്ലൈറ്റ് മോഡിലിട്ട് ഞാൻ കള്ളത്തരം കാണിച്ചു എന്ന് പറഞ്ഞാണ് എനിക്ക് ഏറ്റവും സങ്കടം. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
സോറി, നിങ്ങളെ പേരെന്താ? സ്റ്റേഷനിലേക്ക് എപ്പോൾ വരാൻ പറ്റും? ഒരു പരാതി തന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരാളെ മാത്രം വിളിച്ചിട്ട് സംസാരിക്കാൻ ഇവിടെ വരണ്ടേ?
ഒത്തുതീർപ്പിന് എനിക്ക് താല്പര്യമില്ല, അത് മാത്രം.
തീർപ്പല്ല പറഞ്ഞത്, സംസാരിച്ച് ആ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തി ഒരു പെറ്റീഷൻ രജിസ്റ്റർ ഉണ്ട്, അതിൽ വെച്ച് സൈൻ ചെയ്തിട്ട് വേണം നമുക്കത് ക്ലോസ് ചെയ്യാൻ ആ പരാതി.
അല്ല, അല്ല, ഇത് ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഇനി ഒരു ഒരുപാട് സ്ത്രീകളെ ഇവര് ഇതുപോലെ ആ
എന്താണ് ആയിക്കോട്ടെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫോണിൽ വിളിച്ച് ഇത്രയും നമുക്ക് സംസാരിക്കാം.
അവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇത് ഞാൻ കണ്ണൂരാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മിനിഞ്ഞാന്ന് ഞാൻ അവിടെ ഉണ്ടായപ്പോഴും എനിക്ക്
അത് പറയുന്നത് കേൾക്കൂ, എപ്പോൾ വരാൻ പറ്റും? കണ്ണൂരിന്ന് എപ്പോൾ നാട്ടിലെത്തും?
വൈകിട്ടോ നാളെ രാവിലെ എനിക്ക് സമയം തരും. മറ്റന്നാളെ ഞാൻ ഡൽഹിയിൽ പോവാ.
അപ്പോൾ നിങ്ങൾ അപ്പോൾ എത്തിക്കോ, ആദ്യം സ്റ്റേഷനിലേക്ക് വന്നോളൂ.
ഗുരുതരമായ നിയമലംഘനങ്ങൾ ഉൾപ്പെടുന്ന ഒരു പരാതിയെ സംബന്ധിച്ച് അതിൽ എഫ് I R ഇടുന്നതിന് പകരം section one fifty four C R P C സ്ത്രീകളെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തുന്നവർക്കെതിരെ വകുപ്പ് തല നടപടിയെടുക്കുമെന്നുള്ള ഡി ജി പിയുടെ സർക്കുലർ അടക്കം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് പരാതിക്കാരിയുടെ സ്വകാര്യത മാനിക്കാതെ അവകാശങ്ങൾ ഹനിച്ചുകൊണ്ട് പ്രതി വരുന്ന സമയത്ത് പരാതിക്കാരിയെ ഭീഷണിപ്പെടുത്തി സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ചെയ്യുന്ന ഈ പോലീസുകാർ എന്ത് തരത്തിലുള്ള നിയമ നടപടിയുടെ ഭാഗമായാണ് പ്രതിയുടെ സമയത്തിനനുസരിച്ച് പരാതിക്കാരിയെ സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട് ഞാൻ ആ സ്റ്റേഷനിലേക്ക് വിളിച്ചു. ആ വിളിച്ച കോൾ റെക്കോർഡ് കൂടി ഞാൻ കേൾപ്പിച്ചു തരാം.
പോലീസ് സ്റ്റേഷൻ ആരാണ്?
ഒരു സലീം എന്നാണ്. അവരുടെ വീട്ടിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഈ അതിക്രമിച്ച് കയറിയതായിട്ടും മകളെ ഉപദ്രവിച്ചതായിട്ടും അവരുടെ മുന്നിൽ അസഭ്യം പറഞ്ഞതായിട്ടും അതിന്റെ ചിത്രങ്ങൾ എന്തോ പുറത്തു വിടുന്നുള്ള ഭീഷണി മുഴക്കിയതായിട്ടും ബന്ധപ്പെട്ടൊരു പരാതി തന്നിരുന്നു എന്ന് പറഞ്ഞു. സ്റ്റേഷനിൽ പ്രതികളായിട്ടുള്ള ആളുകളെ വിളിച്ചു വരുത്തിയിട്ട് ആ സമയത്ത് പരാതിക്കാരിയോട് അവിടെ വരാൻ ആവശ്യപ്പെടുകയും അവർക്കെന്തോ സമയത്ത് നിങ്ങളെ വിളിച്ചിട്ടില്ല എന്തോ പറഞ്ഞിട്ട് ഇതാക്കുകയും ചെയ്തു എന്ന് പറഞ്ഞു. അതെന്താണ് അങ്ങനെ ഒരു നടപടി? സാധാരണ ഒരു പരാതി വന്നു കഴിഞ്ഞാൽ പ്രതികളെയും പരാതിക്കാരെയും ഒരുമിച്ച് വിളിച്ചു വരുത്തിയിട്ടാണ് നടപടി.
ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഇവിടുത്തെ ഐ പിനെ വിളിച്ചൊന്ന് ചോദിച്ചു നോക്കൂ കേട്ടോ.
അങ്ങനെ
കാര്യങ്ങൾ കേസിൻ്റെ കാര്യങ്ങളൊന്നും പുറത്ത് നമുക്ക് അറിയത്തില്ല. അവരോട് പറയാനുള്ള ഞാൻ ഓഫീസർ, ഞാൻ ഇവിടുത്തെ സി ഐൻ്റെ നമ്പർ തരാം.
കേസിന്റെ കാര്യങ്ങളെന്ന് പറയുന്ന സമയത്ത് സാധാരണ ഒരു പരാതി വരുമ്പോൾ പരാതിയിലുള്ള സത്യാവസ്ഥ അന്വേഷിക്കാനും നിയമ നടപടി എടുക്കാനും അല്ലേ?
സാറിനെ വിളി ഞാൻ ഇവിടുത്തെ സി ഐ സാറിൻ്റെ നമ്പർ തരാം, സാറിനെ വിളി.
അങ്ങനെ അതല്ല, മാഡം ഒരു പോലീസുകാരിയല്ലേ?
ആ പറഞ്ഞോളൂ.
സാധാരണ സ്റ്റേഷനിൽ പരാതി വരുന്നതും എങ്ങനെ നടപടി എടുക്കുന്നു എന്നുള്ളതൊക്കെ അറിയുന്ന ഒരാളല്ലേ മാഡം?
ഇതിന് ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് സാർ, ഒരു കോള് കേസിൻ്റെ ഡീറ്റെയിൽസ് അറിയാനാണെന്ന്. ഞാനത് പറയാൻ ബാധ്യസ്ഥരാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ പറഞ്ഞതെന്ന് പറയും. അതെ, അവർക്ക് ഞാൻ മറുപടി പറയണമെന്ന്. ഹലോ, കേസ് കൈകാര്യം ചെയ്യുന്നത് ഇവിടുത്തെ സി ഐ സാറാണ്.
ഹലോ,
അപ്പോൾ സാറിനെ
നിങ്ങൾ പരാതിക്കാരിയുമായിട്ട് സംസാരിച്ച ഒരു കോൾ റെക്കോർഡ് എനിക്ക് കിട്ടി, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്. പ്രതികളെയും പരാതിക്കാരെയും വിളിച്ചു വരുത്തിയിട്ട് രജിസ്റ്ററിൽ ഒപ്പിട്ട് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വിളിച്ചു വരുത്താൻ വേണ്ടി ശ്രമിക്കുന്നതെന്നാണ് നിങ്ങൾ പറഞ്ഞ റെക്കോർഡ് ഉണ്ട്.
അല്ല, അതൊന്നും അറിയില്ല, അതിന്റെ കാര്യങ്ങൾ.
സാധാരണ ഒരു സ്റ്റേഷനിൽ ഒരു പരാതി വരുമ്പോ ഇങ്ങനെ പ്രതികളെയും പരാതിക്കാരെയും വിളിച്ചു വരുത്തിയിട്ടാണോ നടപടി എടുക്കുക എന്നുള്ളത് ഞാൻ ചോദിച്ചത്.
അതല്ല, ഒരു പരാതി നമ്മൾ ചർച്ച അതൊന്ന് എനിക്ക് പരാതി ഒന്നെങ്കിൽ ഞാൻ പി ആർ ഒന്റെ നമ്പർ തരാം.
ഓ, ഒരു പോലീസുകാരൻ പോലും ഇല്ലാത്ത ഒരാളാണ്.
ഞങ്ങൾ ഇവിടുത്തെ സാധാരണ പോലീസുകാരാണ്.
സാറിന് അറിയാലോ അവിടെ എങ്ങനെയാണ് ഒരു അല്ല, സാധാരണ ഒരു പരാതി വരുമ്പോൾ
അല്ല, ഇവിടെ ഇവിടെ പെറ്റീഷൻ കൈകാര്യം ചെയ്യുന്നത് പി ആർ കഴിഞ്ഞിട്ട് സി ഐ സാർ കയ്യിലാണ്.
സാധാരണ എല്ലാ പരാതിയിലും ഈ രീതിയിലാണോ നടപടി എടുക്കാറുള്ളത്?
എല്ലാ ആര് പരാതി കൊണ്ടു തന്നാലോ ആ പി ആർ ഒ വന്നിട്ട്
ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഒരു പരാതിക്കാരി അല്ലെങ്കിൽ ഒരു പരാതിക്കാരൻ ഒരു പരാതി തന്നു കഴിഞ്ഞാൽ പ്രഥമമായിട്ടുള്ള ഒരു വിവരത്തിൽ നിന്ന് അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിച്ചിട്ട് എഫ് I R രേഖപ്പെടുത്തി നടപടികളുമായിട്ട് മുന്നോട്ടേക്ക് പോകും. പിന്നെ പ്രതികളായിട്ടുള്ള ആളുകളെ കുറിച്ച് അന്വേഷിക്കുകയും അവർ ചോദ്യം ചെയ്യും, അവർക്ക് പറയാനുള്ളത് കേൾക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത്. അതേസമയത്ത് ഈ പ്രതിയെയും പരാതിക്കാരനെയും ഒരുമിച്ച് വിളിച്ച് വരുത്തേണ്ട ഒരു സാഹചര്യം എന്താണ്?
അതൊക്കെ വിളിച്ചത് ആരാണ്? സ്റ്റേഷനിൽ വിളിച്ചത് ആരാണ്? അവരെ വിളിച്ചോട്ടോ.
സ്റ്റേഷനിൽ വിളിച്ചതിന്റെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ
പരാതിക്കാരിയുടെ അവകാശങ്ങളെ ഹനിച്ചുകൊണ്ട് ന്യായമായ നിയമ പരിരക്ഷകളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട് സ്റ്റേഷനിലേക്ക് ഭീഷണിപ്പെടുത്തി വിളിച്ചു വരുത്താൻ ശ്രമിക്കുകയും ആ പരാതി പിൻവലിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തുന്നതെന്ന് ഒരു ഉളുപ്പില്ലാതെ പറയുന്ന പോലീസുകാർ. ഇതൊക്കെയാണ് കേരള പോലീസ് എന്ന് പറയുന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടാത്ത വെറും വേസ്റ്റ് ആയിട്ടുള്ള കെ സുരേന്ദ്രനെ പോലുള്ള ഒരാൾ കേരളത്തിലെ മതസൗഹാർദ്ദവും സമാധാനാന്തരീക്ഷവും തകർക്കാൻ വേണ്ടി അഹോരാത്രം പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന സുരേന്ദ്രനെ പോലൊരു വ്യക്തിയുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് കുറ്റവാളികളെ സംരക്ഷിക്കാനും ഇരകളായിട്ടുള്ള ആളുകൾ പരാതിയുമായി വരുന്ന സമയത്ത് അവർക്ക് മുന്നിൽ കൈമലർത്തിക്കൊണ്ട് അവരുടെ മൊഴി പോലും രേഖപ്പെടുത്താതെ അവരുടെ പരാതിയിൽ ഒരു എഫ് I R പോലും ഇടാതെ ഈ ക്രിമിനലുകളായിട്ടുള്ള ആളുകൾക്കെതിരെ സംസാരിക്കുന്ന പ്രതികരിക്കുന്ന ആളുകളെ തിരഞ്ഞു പിടിച്ച് അന്യായമായ നിയമ നടപടികൾക്ക് വിധേയമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങൾ ഒരിക്കലും അനുവദിച്ചു കൊടുത്തുകൂടാ. ഇതിനെതിരെ ജനപ്രതിനിധികളും ജനങ്ങളും ഉണർന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഇതിലൊരു മാറ്റം ഉണ്ടാക്കാൻ സാധിക്കൂ. ഇത് ഈ കണക്കിന് മുന്നോട്ടേക്ക് പോയി കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.